Bigg Boss Malayalam season six ഇന്നത്തെ എപ്പിസോഡിൽ ഈ സീറോ, ഹീറോ, അതുപോലെ തന്നെ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞു കൊടുത്ത ആ ഒരു ടാസ്ക്, ആ ടാസ്കിൽ സിജോയുടെ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. ഞാനിപ്പോൾ ഇവിടെ വന്നത് വരുമ്പോൾ ഞാനൊരു ഹീറോ ആണെന്ന് വിചാരിക്കുന്നു. ഇവിടെ നിന്ന് ഫൈറ്റ് ചെയ്ത് പ്രൂവ് ചെയ്ത് ഞാനൊരു സൂപ്പർ സ്റ്റാർ ആയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങണമെന്നും ആഗ്രഹിക്കുന്നു. ലാലേട്ടൻ ആദ്യത്തെ സിനിമയിൽ അഭിനയിച്ചപ്പോൾ ഒരു ഹീറോ ആയിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാർ ആണെന്ന് തെളിയിക്കുകയാണ് ഉണ്ടായത്. ആ ഒരു സ്റ്റേറ്റ്മെന്റും ആ ഒരു കമ്പാരിസണും വളരെ നന്നായി തോന്നി. വളരെ ഭംഗിയായിട്ട് വളരെ ഷോർട്ടായിട്ട് രണ്ട് സെന്റൻസിൽ എന്താണോ പറയാനുള്ളത് അത് കൃത്യമായിട്ട് സിജോ പറഞ്ഞു. ലാലേട്ടന് വരെ അത് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് പുള്ളിയുടെ തൊട്ടടുത്ത നിമിഷത്തിലുള്ള ആ ഒരു റിയാക്ഷനിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ സിജോ ആ ഒരു അവസരം നന്നായിട്ട് യൂസ് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ നന്നായിട്ട് ഉയർന്നു വരാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആണ് സിജോ. എല്ലാവരും ഇന്ന് അത്യാവശ്യം അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ഇത് തന്നെയാണ്. കാരണം ലാലേട്ടൻ ആദ്യം വില്ലനായിട്ടാണ് വന്നതെങ്കിലും പിന്നീട് നായകനായിട്ട് അഭിനയിച്ചു. നായകനായിട്ട് അഭിനയിച്ചിട്ടാണ് ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ട് മാറിയത്. അതുപോലെ ബിഗ് ബോസിലേക്ക് ഇപ്പോൾ എത്തിയതോടെ അവർ ഓരോരുത്തരും ഹീറോ ആണെന്ന് അവർക്ക് വേണമെങ്കിൽ പറയാം. പിന്നീട് തീർച്ചയായിട്ടും അവർ ഒരു സൂപ്പർ സ്റ്റാർ ആണെന്ന് വിജയിക്കുമ്പോഴാണ് അവർ പ്രൂവ് ചെയ്യുന്നത്. ഇനി വിജയിച്ചില്ലെങ്കിൽ ഓഡിയൻസിന്റെ മാസ് പിന്തുണ നേടുമ്പോഴാണ് അവരൊരു സൂപ്പർ സ്റ്റാർ ആണെന്ന് പ്രൂവ് ചെയ്യുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ സിജോയുടെ സ്റ്റേറ്റ്മെന്റ് കിട്ടില്ലമായിരുന്നു.